Good morning, everyone. My name is Louis Sony. Today is 15 August. At the first, I wish you all a very happy Independence Day. This year we are celebrating and 77 is Independence Day. എനിക്ക് അത്രേ അറിയുള്ളൂ.
സൗഹൃദമിതെന്നുമൊരു സുന്ദര കിസ, രണ്ട് മനം തമ്മിലിഴ ചേർന്നൊരു പിസ, ഒട്ടി ഒട്ടിച്ചേർന്നിരിക്കാൻ വേണ്ടി നീ പശ, കൂട്ടുകെട്ടിൻ നീർപ്പുഴയിൽ നീന്തൽ രസ, ചിരിയാലെ മൊഴിയാലെ പകലായി നിശ, ചിറകായി ഉയരുമ്പോൾ ഒരു പോൽ ദിശ, വേഗത്തിൽ മായുന്നിതോരോ ദശ, എന്നെന്നും ഇതുപോലെ ഒന്നായി വസ. ഉണ്മ കൊണ്ടും നന്മ കൊണ്ടും പന്തലിട്ട മനസാ, കണ്ണീരുട്ടിൽ മുന്നടക്കാൻ കൂട്ടു നിന്റെ കൊലുസാ. ചങ്ങാത്ത മേഘങ്ങൾ പെയ്തു മഴ, വീണ്ടും ഒഴുക്കായി എന്നിൽ പുഴ, ഇരുളിന്റെ അലയാഴി തുഴയാൻ തുഴ, ചിതലാർന്നു പൊടിയാത്ത കനിവിന്നിഴ. ചങ്ങാതി നീയാണു വഴിയിൽ തുണ, മങ്ങാതെ നീയാണു മിഴിയിൽ തുണ.